പ്രിയ സുഹൃത്തുക്കളെ, തെങ്കാശിയിൽ നിന്നും ഇവിടെ വന്ന് നമ്മുടെ ആലപ്പുഴയിൽ കരിക്ക് വിൽക്കുന്ന രണ്ട് യൂത്തന്മാരെ നമുക്ക് പരിചയപ്പെടാം. ഇവരിപ്പോൾ ഉള്ളത് നമ്മുടെ ആലപ്പുഴ ബംഗ്ലാവ് ജംഗ്ഷനുണ്ട്. അവരവിടെ കരിക്ക് വിൽക്കുക. ഈ സാധനം എന്ന് പറഞ്ഞൊരു സീസണൽ ഐറ്റമാണ് നമ്മുടെ ഈ പനങ്കരിക്ക് എന്ന് പറയുന്നത്. കാരണം യാതൊരുവിധ കെമിക്കൽ, ഇപ്പോൾ മാമ്പഴത്തിലൊക്കെ ആണെങ്കിൽ കാർബൈഡൊക്കെ വെച്ച് പഠിപ്പിക്കാൻ പറ്റും. ഇതിനകത്ത് ഒരു കെമിക്കലും ആഡ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. ഇത് പലർക്കും അറിയില്ല. ഇത് ഷുഗർ പേഷ്യൻറ്റിന് കഴിക്കും, കൊളസ്ട്രോൾ ഉള്ളവർക്ക് കഴിക്കാം. അതുപോലെ നമ്മുടെ വയറിലെ അസുഖങ്ങൾ, അതായത് അൾസർ പോലുള്ള വയറിലെ പുണ്ണുകൾ, അങ്ങനെയുള്ള സംഭവങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് റെമഡിയാണ് പനം കരിയ്ക്കു. അറിയാൻ മേലാത്തവർ വാങ്ങി കഴിക്കണം. കാരണം ഞാൻ ഇത് സംഭവം കണ്ടപ്പോൾ യാദൃശ്ചികമായിട്ട് പിള്ളേരെ പരിചയപ്പെട്ടു. അമ്മ നല്ല മിടുക്കന്മാർ പിള്ളേർ, അല്ല ചുറികൾക്കുള്ള പിള്ളേർ. അവർക്ക് ഇൻസ്റ്റാ യൂട്യൂബ് ചാനലൊക്കെ ഉള്ളവന്മാരാണ്. ഒരുത്തനാണെങ്കിൽ BMW ബൈക്കുണ്ട് സ്വന്തമായിട്ട്, അവൻ ഫോട്ടോയൊക്കെ എന്നെ കാണിച്ചു. പിന്നെ മറ്റവനാണെങ്കിൽ അവന്റെ കൂടെ ഉള്ളവൻ R15 യമഹയുടെ റേറ്റ് കൂടിയ വണ്ടി. തമിഴ്നാട്ടിൽ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള മിടുക്കന്മാർ പിള്ളേരാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ബംഗ്ലാവ് ജംഗ്ഷൻ, അതായത് മുഹമ്മ റൂട്ടാണ്. അപ്പോൾ നമ്മുടെ പിള്ളേർ നല്ല അടിപൊളി പനം കരിക്കുണ്ട്. തെങ്കാശിയിൽ നിന്ന് കൊണ്ടുവന്ന സാധനമാണ്. ഇവിടെ വരുന്നവർക്ക് ഇതിലെ വരുന്നവർക്ക് ഇത് കഴിക്കാവുന്നതാണ്. അടിപൊളി സംഭവം. പെട്ടെന്ന് കാണിച്ചത് എന്താ ഇന്നലെ അവനെ കാണിച്ചത് സൂപ്പർ സംഭവമാണ്. 40 രൂപയാണ് ഒരെണ്ണം. എല്ലാവരും.